അമ്മേ നാരായണ, ദേവി നാരായണ. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ മകം പൂരം മഹോത്സവം ഇന്ന് മാർച്ച് 6 വ്യാഴാഴ്ച വൈകിട്ട് ഭഗവതിക്ക് തൃക്കൊടിയേറ്റ്. രാവിലെ 10-ന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെയും നാദസ്വരമേളങ്ങളുടെയും അകമ്പടിയോടെ കൊടിക്കൂറയും കൊടിക്കയറും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു. വൈകിട്ട് 5:30-ന് ആറാട്ടിനെഴുന്നള്ളിപ്പ്, കിഴക്കേച്ചിറയിൽ ആറാട്ട്. ആറാട്ടിന് ശേഷം കൊടിക്കൽ പറയും കൊടിയേറ്റവും. ഉത്സവ ദിവസങ്ങളിൽ കീഴ്ക്കാവിൽ വലിയ ഗുരുതി ഉണ്ടായിരിക്കുന്നതല്ല. മാർച്ച് 14 വൈകിട്ട് 5 മുതൽ മാർച്ച് 15 രാവിലെ വരെ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അമ്മേ നാരായണ, ദേവീ നാരായണ.